ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധു ആണ്. ഇന്ന് ഞാനിവിടെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റുന്ന ഒരു കുമ്പളങ്ങ കറിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഈ ഒരു കറിയിൽ ഞാൻ തേങ്ങ ഒന്നും അരച്ച് ചേർത്തിട്ടില്ല. അപ്പോൾ അത് കാരണം നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റുന്ന ഒരു കറിയും കൂടിയിട്ടാണ് ഇത്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടെടുക്കണവരൊക്കെ ഉണ്ടാവും, അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കുക്കറിലേക്ക് നൂറ് ഗ്രാം അളവിൽ തൂവരപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഈ ഒരു പരിപ്പ് വേവാൻ ആവശ്യത്തിനായിട്ടുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് ഈ ഒരു കുക്കർ അടച്ചതിന് ശേഷം ഈ ഒരു പരിപ്പൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ പരിപ്പ് വന്നിട്ട് വരട്ടെ. ഇനി ഞാനിത് ഈ ഒരു അളവിൽ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമോളം വരും. ഇനി ഇതിൻ്റെ തൊലിയും കുരുവൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുക്കാം. അപ്പോൾ കുമ്പളങ്ങൊക്കെ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ചെറുതാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി വെന്ത് വന്നിട്ടുള്ള തൂവരപ്പരിപ്പുണ്ടല്ലോ, അത് ഒരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പരിപ്പ് ഇതിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു കുക്കറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് അടുപ്പ് ഓണാക്കിയതിന് ശേഷം ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആദ്യം തക്കാളിയാണ്. ഞാനിവിടെ രണ്ട് തക്കാളിയാണ് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കറിയിൽ ഞാൻ വേറെ പുളിയൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ ഈ ഒരു തക്കാളിയുടെ പുളിയാണ് ഈ ഒരു കറിക്ക് ഉണ്ടാവുക. തക്കാളി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ചെറിയൊരു സവാള ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് പകരമായിട്ട് ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു അഞ്ചാറെണ്ണം കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് കീറിയതാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിക്കായിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ലൂസാക്കിയിട്ട് എടുക്കാനായിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുമ്പളങ്ങ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ അത് തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് ലൂസായിട്ടൊക്കെ വരും കേട്ടോ. കുമ്പളങ്ങയിൽ നിന്ന് നല്ലോണം വെള്ളമൊക്കെ ഇറങ്ങിയിട്ടൊക്കെ വരും. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നോക്കുന്ന സമയത്ത് ഉപ്പ് ഇച്ചിരി കുറവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ട് എടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ തുറന്നിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതല്ലെങ്കിൽ അടിക്കൊക്കെ പിടിച്ചിട്ട് പോകും. ഇപ്പോൾ കറിയൊക്കെ ഇവിടെ നല്ലോണം തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടൊക്കെ ഒന്ന് വറ്റിച്ചിട്ടെടുക്കാം. ഈ ഒരു കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടൊക്കെ വരണം കേട്ടോ. ഇപ്പോൾ അതേ ഈ ഒരു കറിയൊക്കെ നല്ലോണം തന്നെ തിളച്ചിട്ട് ഇങ്ങനെ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കറിയിലേക്ക് കടുകും മുളകൊക്കെ ഒന്ന് താളിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം.
ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടായിട്ട് വന്ന് കഴിഞ്ഞാൽ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഈ ഒരു കടുക് നല്ലോണം ഒന്ന് പൊട്ടി വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തിട്ടുള്ളതും പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു Kumblanga curry ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടല്ലേ ഈ ഒരു Kumblanga curry തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെയായിട്ടും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.